സായ ഞെട്ടി അവനെ നോക്കി. ജസ്റ്റിൻ്റെ കല്യാണം കഴിഞ്ഞത് അവൾക്ക് പുതിയ അറിവായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു, ഹൃദയം പിടഞ്ഞു. എന്തിനു വേണ്ടി? അവൾ സ്വയം ചോദിച്ചുകൊണ്ട് തലകുനിച്ചു. മറ്റാരും കണ്ടില്ലെങ്കിലും ഒരാളത് കൃത്യമായി കണ്ടു. അയാളുടെ കണ്ണുകൾ സംശയത്തിൽ ചുരുങ്ങി. ജൂലി അവൻ പ്രതികരിക്കുന്നില്ല എന്ന് മനസ്സിലായതും അവൻ്റെ ശരീരത്തിൽ നിന്ന് അടർന്നു മാറി. ജസ്റ്റിൻ അപ്പോഴും അവളെ നോക്കി നിൽക്കുവാണ്. അവൻ്റെ കണ്ണുകൾ കോർത്തു. What brings you here? Justin, അവളെ ഇറക്കി വിട്. അവളുടെ വാക്കുകൾ അവളോട് വെറുപ്പ് നിറഞ്ഞു. മഹിനിലയത്തിൽ ആർക്കും കാര്യം മനസ്സിലായില്ല. ജസ്റ്റിൻ മാത്യുവിനെ ഒന്ന് നോക്കി കണ്ണുകൾ ജൂലിക്ക് വന്നു. പറ ജൂലി, എന്തിനിങ്ങോട്ട് വന്നത്? ശാന്തമായ വാക്കുകൾ, അതിൽ നിറഞ്ഞു നിൽക്കുന്ന വെറുപ്പ്. ജൂലിക്കൽപ്പം പേടിയുണ്ടായിരുന്നു. അതോടൊപ്പം ചമ്മലും. പുറത്തുനിന്ന് മറ്റുള്ളവരെ കണ്ടതിൻ്റെ അവരുടെ മുന്നിൽ നാണം കെടേണ്ടി വരുമോ? എന്നാൽ അവൾ അല്പം വശ്യമായി അവൻ്റെ കയ്യിൽ പിടിച്ചു. ഇച്ചായ, എന്നെ പറച്ചിലാ ഇപ്പൊ പറഞ്ഞത്. ഞാനില്ലാതെ എൻ്റെ ഇച്ചായൻ ആരാ ഉള്ളത്? ഞങ്ങളുടെ ഇച്ചായൻ ഞങ്ങൾക്ക് മതി. പുറത്തുനിന്ന് ആരും വരണ്ട. അവൾ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തതുപോലെ എറിക്ക് ദേഷ്യത്തോടെ പറഞ്ഞു. ജൂലി അവനെ ദേഷ്യത്തോടെ നോക്കി. ഞങ്ങളുടെ കുടുംബത്തിൽ നീ ഇടപെടേണ്ട Eric. Mind your own business. He is my business. കുടുംബകാര്യങ്ങളിൽ ഇടപെടണ്ട എങ്കിൽ നീ എന്തിനാ ഇവിടെ വന്നത്? ജൂലി എറിക്കിൻ്റെ അധികാരഭാവം ഇഷ്ടപ്പെടാതെ മുഷ്ടി ചുരുട്ടി പിടിച്ചു. പെട്ടെന്ന് അവൾ സങ്കടത്തോടെ ജസ്റ്റിനെ നോക്കി. കണ്ടില്ലേ ഇച്ചായ, അവൻ്റെ സംസാരം കേട്ടില്ലേ? ഒന്നുമില്ലെങ്കിലും ഞാൻ അവൻ്റെ ഏട്ടത്തിയല്ലേ? പിന്നെ എന്താ ഇച്ചായൻ എന്താ ഒന്നും മിണ്ടാത്തത്? ജസ്റ്റിൻ അവൾ പറയുന്നത് കേട്ട് എറിക്കിനെ ഒന്ന് നോക്കി. എറിക്, നാവടക്ക്. ഇവൾ ആരായെന്ന് നിനക്കറിയാലോ, സ്ഥാനം മറക്കരുത്. ജസ്റ്റിൻ ശബ്ദമുയർന്നതും എറിക് സംശയത്തോടെ അവനെ നോക്കി. പിന്നീട് അവൻ്റെ കണ്ണുകൾ പുച്ഛത്തോടെ തന്നെ നോക്കുന്ന ജൂലിയിൽ ചെന്നു. അവൻ ദേഷ്യത്തിൽ മുഖം തിരിച്ചു. എല്ലാവരും ജസ്റ്റിനെ ദേഷ്യത്തോടെ നോക്കി. എന്നാൽ അവനത് കാര്യമാക്കാതെ ജൂലിയെ നോക്കി. ഇനി പറ Julie, what brings you here? അത് ഇച്ചായ, എനിക്കൊരു 4.5 ലക്ഷം വേണമായിരുന്നു. ചേട്ടായിക്ക് ബിസിനസ്സിൽ കുറച്ച് പ്രോബ്ലംസ്. അവൾ തലതാഴ്ത്തി മെല്ലെ പറഞ്ഞു. എല്ലാവരും അവളെ പുച്ഛത്തോടെ നോക്കുവാണ്. ജസ്റ്റിൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ പുഞ്ചിരിയിൽ അവൾ മതി മറന്നു നോക്കി. ഫൈൻ, ഞാൻ തരാം നീ ചോദിച്ച ക്യാഷ്. ജൂലിയുടെ കണ്ണുകൾ വിടർന്നു. അവൾ സന്തോഷത്തോടെ ജസ്റ്റിനെ കെട്ടിപ്പിടിച്ചു. ഒപ്പം അവൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചു മാറി. ജസ്റ്റിൻ, ഞാൻ സംസാരിക്കുവാ വലിയപ്പച്ച. പക്ഷേ before that I want some answers from you. അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചുകൊണ്ട് സോഫയിലിരുന്നു. കാലിന്മേൽ കാല് കയറ്റി വെച്ച് ജൂലി സംശയത്തോടെ അവനെ നോക്കി. ഇച്ച, Who I am I for you? അത് ഇച്ച. Husband, ex husband, lover, ex lover, step, sex toy, anything? അവൻ്റെ ചോദ്യത്തിൽ അവളൊന്ന് വിറച്ചു. കണ്ണുകൾ ചുറ്റുമുള്ളവരെ നോക്കി. പറയാൻ Miss Julie. Oh sorry, Julie Abraham. Surname മാറ്റം വന്നോ 7 months കൊണ്ട്? അതോ സെയിം തന്നെയാണോ? പുച്ഛത്തോടെയുള്ള അവൻ്റെ സംസാരം അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. മാത്യു പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവൻ്റെ അരികിലിരുന്നു. പറയണം മിസ്, ഞാൻ ആരാണ് നിന്റെ ഇത്ര അധികാരത്തിൽ വന്ന് ക്യാഷ് ചോദിക്കാൻ? എൻ്റെ അറിവിൽ 7 months കൊണ്ട് ഒരു വർഷത്തെ എൻ്റെ വിവാഹ ജീവിതം ഒരു പേപ്പർ കഷ്ണത്തിൽ ഞാൻ അവസാനിപ്പിച്ചു. അങ്ങനെ വരുമ്പോൾ എറിക്ക് പറഞ്ഞതുപോലെ എൻ്റെ കുടുംബം ഇവരാണ്, അതിൽ നീയില്ല. Then why? Julie അവനെ സംശയത്തോടെ നോക്കി. അപമാനം തോന്നി അവൾക്ക്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ജസ്റ്റിൻ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് ചെന്നു. പിന്നെ the great drug exporter and importer Juan സാമുവലിന് ക്യാഷിന് ആവശ്യം വന്നാലേ അവൻ്റെ ആജന്മ ശത്രുവായ ജസ്റ്റിനോട് അവൻ ചോദിക്കില്ല, അതെനിക്കറിയാം. പിന്നെ നിനക്കും നിന്റെ കാമുകനും കുത്തിമറിയാൻ എൻ്റെ കയ്യിൽ ക്യാഷില്ല. And one more thing. അതും പറഞ്ഞ് അവൻ മാത്യുവിനെ നോക്കി. അയാൾ കണ്ണടച്ചതും ജസ്റ്റിൻ അവളുടെ വലത്തെ കരണത്തെ വീശിയടിച്ചു. ജൂലി കൈവച്ച് പകയോട് അവനെ മുഖമുയർത്തി നോക്കി. എല്ലാവരും അവളെ പുച്ഛത്തോടെ നോക്കി. ഇനി ഒരിക്കലും നിന്റെ കൈയും കണ്ണും എന്നിൽ പതിയരുത്. പതിഞ്ഞ നിന്റെ വീട്ടുകാർക്ക് നിന്നെ കിട്ടില്ല. And last warning, get out. പുറത്തേക്ക് വിരൽ ചൂണ്ടി അവൻ പറഞ്ഞതും ജൂലി എല്ലാവരെയും ഒന്ന് നോക്കി. അതേസമയം അവളുടെ കണ്ണുകൾ സായയിൽ കുടുങ്ങി. പെട്ടെന്ന് ജസ്റ്റിൻ അവർക്കിടയിൽ കയറി നിന്നു. അവളുടെ കണ്ണുകൾ വജ്രം പോലെ തിളങ്ങി. ജൂലി പുഞ്ചിരിയോടെ അവൻ്റെ മുന്നിലേക്ക് കയറി നിന്ന് അവൻ്റെ ചെവിക്കരികിലേക്ക് തൻ്റെ ചുണ്ട് ചേർത്തു. മറക്കില്ല ഞാൻ ഈ ദിവസം. ഇതുപോലെ ഒരു ദിവസം നിനക്കും വരും. വരുത്തും ഞാൻ ഇച്ചായ. Is that your new interest? I will destroy it soon. അവൾ പുച്ഛത്തോടെ പറഞ്ഞു. പെട്ടെന്ന് ജസ്റ്റിൻ ദേഷ്യത്തിൽ അവളുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്ന് മുറ്റത്തേക്ക് എറിഞ്ഞു. ജൂലി മണ്ണിലേക്ക് തെറിച്ചു വീണു. ജൂലി, ഇനി നമ്മൾ കാണാൻ ഇടവരരുത്. ഇനിയാണ് നമ്മൾ തമ്മിൽ കാണുന്നത് ജസ്റ്റിൻ. ജൂലി ദേഷ്യത്തിൽ എല്ലാവരെയും നോക്കി തൻ്റെ കാറിൽ കയറിപ്പോയി. ജസ്റ്റിൻ ദേഷ്യം തീരാതെ എല്ലാവരെയും നോക്കി തൻ്റെ റൂമിലേക്ക് നടന്നു. മഹാദേവൻ മാത്യുവിൻ്റെ തോളിൽ കൈവച്ചു. എന്താടോ ഇതൊക്കെ? ആരാണ് ആ കൊച്ച്? ഇതേ സമയം മറ്റൊരിടത്ത് അവൻ തൃപ്തിയോടെ അവളുടെ ശരീരത്തിൽ നിന്നിറങ്ങിക്കിടന്നു. അതേസമയം അവൻ്റെ ഫോണിൽ ഒരു മെസ്സേജ് വന്നു. അവൻ ഫോണെടുത്ത് അത് ഓപ്പൺ ചെയ്തു നോക്കി. അവൻ്റെ കണ്ണുകൾ തിളങ്ങി. ബസ് സ്റ്റോപ്പിൽ കുട്ടികളോട് സംസാരിച്ചു നിൽക്കുന്ന സായയുടെ ചിത്രമായിരുന്നു അത്. സായ കൃഷ്ണൻ. മാത്യു എല്ലാവരോടും കാര്യങ്ങൾ പറയാൻ തുടങ്ങി.
എടാ, വലിയ കഥയാണതൊക്കെ. ഒരു വർഷം മുന്നേ ജസ്റ്റിനാണ് കൂട്ടത്തിൽ മൂത്തവൻ. ജസ്സിയുടെ കൂട്ടുകാരിയുടെ മകളാണ് ജൂലി. ജീന, അതാണ് അവളുടെ പേര്. 3 വർഷം മുന്നേ ജീന ആക്സിഡന്റിൽ മരിച്ചു. പിന്നെ എല്ലാം അപ്പനായിരുന്നു. കൊച്ചിടക്കിടക്ക് ഇവിടെ വരും. ഒരിക്കൽ ജസ്സി പറഞ്ഞു അവൾക്ക് കൊച്ചിനെ ജസ്റ്റിനെ കൊണ്ട് കൊടുക്കാൻ ആഗ്രഹമുണ്ടെന്ന്. അവനോട് ചോദിച്ചപ്പോൾ എതിർപ്പായിരുന്നു. അവൻ ആഗ്രഹം തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൊച്ചിനോട് ചോദിച്ചപ്പോൾ സമ്മതവും. പിന്നീടത് ഇവിടെ എപ്പോഴും വരും. അങ്ങനെ ജസ്റ്റിൻ്റെ സമ്മതം കിട്ടി. അവൻ്റെ അമ്മയുടെ കരച്ചിൽ കാരണം എബ്രഹാം ഉടനെ കല്യാണം വേണമെന്ന് വാശിയായിരുന്നു. പിന്നീട് ഒരു മാസം കഴിഞ്ഞപ്പോൾ വിവാഹം. അങ്ങനെ വിവാഹം കഴിഞ്ഞ് 1.5 മാസം കഴിഞ്ഞ് ജൂലിക്ക് മോഡലിംഗായിട്ട് ഓഫർ കിട്ടി മുംബൈ വെച്ചായിരുന്നു. ഒരാഴ്ചത്തേക്കായിരുന്നു അവൾ മുംബൈ പോയി. അതേസമയം ജസ്റ്റിൻ ഇവിടെ ഓഫീസ് നോക്കുവാണ്. പിന്നീട് വന്നപ്പോൾ മുതൽ ജൂലി ആകെ മാറിപ്പോയി. വാശി, ദേഷ്യം, വെറുപ്പ്. ഞങ്ങളെല്ലാവരോടും അകൽച്ച. ഇവിടെ എല്ലാവർക്കും അവളെന്ന് വെച്ചാൽ ജീവനായിരുന്നു. പിന്നീട് ഒരു മാസം കഴിഞ്ഞപ്പോൾ എല്ലാവരും പള്ളിപ്പെരുന്നാൾ കാണാൻ പോയതാ. അവൾ വാശി കാണിച്ചു വന്നില്ല. തിരിച്ച് രാത്രിയോടെ നാട്ടുകാർ വിളിച്ചപ്പോഴാണ് തിരിച്ചു വന്നത്. അർദ്ധരാത്രി അവൾ ഒരുത്തനെ വിളിച്ച് വീട്ടിൽ കയറ്റി. നാട്ടുകാർ കൈയോടെ പൊക്കി. അന്നവൾ എൻ്റെ മോനെ കഴിവുകെട്ടവനെന്ന് വിളിച്ചു. പക്ഷേ അവനൊന്നും പ്രതികരിച്ചില്ല. ഞങ്ങളോടുള്ള വാശി. അന്ന് തന്നെ എബ്രഹാം അവളെ കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ജസ്റ്റിൻ്റെ ഫ്രണ്ട് വരുന്ന ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അവൻ വഴിയാണ് അറിഞ്ഞത് ജൂലി ഞങ്ങളുടെ കൊച്ചുമക്കളെ അബോർഷൻ ചെയ്തു എന്ന്. പിന്നീട് നീണ്ട 7 മാസം ബന്ധം പിരിയാൻ. ഇപ്പൊ ശത്രുക്കളാണ് ഇരുവരും. ഇതിൻ്റെ ഇടയ്ക്ക് അവനും വരും, ജുവാൻ, അവളുടെ ചേട്ടൻ. സായെല്ലാം കേട്ടിരുന്നു. അവളുടെ നാവുകൾ ചലിച്ചില്ല. പക്ഷേ കണ്ണുകൾ ആരെയോ തേടി. ഞങ്ങൾ കാരണമാണ് ഞങ്ങളുടെ കൊച്ച്. ജെസ്സി സാരിത്തുമ്പ് അമർത്തി തൻ്റെ വായിലേക്ക് വെച്ച് കണ്ണുകൾ നിറച്ചു. സാരമില്ലടോ, വരുന്നത് വരട്ടെ, അങ്ങനെ കരുത്. ശരിയടോ, ഞങ്ങൾ ഇറങ്ങുക. ഇനി കല്യാണത്തിന് കാണാം. 2 ദിവസം മുന്നേ വരണം. സായിയുടെ നെഞ്ചു വല്ലാതെ പിടഞ്ഞു. അവളെല്ലാവരെയും കണ്ണുകൾ ഉയർത്തി നോക്കി. ഡെവി എന്തൊക്കെയോ മനസ്സിലായതുപോലെ ചുറ്റും നോക്കി. മാത്യുവിൻ്റെ അരികിലേക്ക് ചെന്നു. അപ്പച്ച, സായിക്കെന്തോ സംസാരിക്കാനുണ്ട്. സായിയെ ഞെട്ടി അവനെ നോക്കി. എല്ലാവരുടെയും കണ്ണുകൾ സംശയത്തിൽ നിന്നു. അവളുടെ മുഖം വീർത്തു. കണ്ണുകൾ പിടഞ്ഞു. സായ പേടിയോടെ നന്ദുവിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. ഡെവി പുഞ്ചിരിയോട് അവൾക്കരികിൽ ചെന്ന് കയ്യിൽ പിടിച്ച് മാത്യുവിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തി. പറഞ്ഞു, നിനക്ക് പറയാനുള്ളത് പറ. എന്താ മോളെ, എന്താ അപ്പച്ചൻ്റെ കൊച്ചിന് പറയാനുള്ളത്? അത് ഞാൻ. സായ ചുറ്റും നോക്കി. എല്ലാവരും അവൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ നിൽക്കുവാണ്.
ഡെവിയുടെ മുഖം മാത്രം ഒരു പുഞ്ചിരി. മോള് പറ. അത് എനിക്ക് സമ്മതമല്ല. എന്താ? ഇതേ സമയം മറ്റൊരിടത്ത് സായി എല്ലാം കേൾക്കാൻ വേണ്ടി കാതോർത്തിരിക്കുവാണ്. പണ്ടാരോ പറഞ്ഞ വാക്കുകളാണ്. എൻ്റെ അമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട മക്കൾ യക്ഷേട്ടൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. The worst person in the world. വൃത്തിയില്ല, കുടി, വലി, ജീവിതം നശിപ്പിച്ച് നടന്നവൻ. But he's handsome, angel heaven എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതായിരുന്നു ശ്യാമേട്ടൻ. ഏട്ടൻ മാത്രമല്ല, വേറെ ഒന്നുകൂടെയുണ്ട്, ഡേവിഡ്. സായി കണ്ണുകളടച്ചൊരുപാട് കേൾക്കാനുള്ളതുപോലെ തോന്നി അവൾക്ക്. സായി കണ്ണുകളടച്ചു തുറന്നു. ഇപ്പൊ റൂമിലാണ്. രാവിലെ സാം പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ ഓടി നടക്കുന്നുണ്ട്. എന്തു ചെയ്യും, ഒരുപാട് തെറ്റ് ചെയ്തു, അതും പൊറുക്കാൻ പറ്റാത്ത തെറ്റുകൾ. അവൾക്ക് സ്വയം ചാവാൻ തോന്നി. ആർക്കോ വേണ്ടി ജീവിക്കുന്നത് പോലെ ഒരു ബാധ്യതയായി. സായിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കണ്ണുകൾ അമർത്തി തുടച്ചു. അതേസമയം യക്ഷ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി വന്നു. ബെഡിൽ കിടക്കുന്നവളെ അവൻ സംശയത്തോടെ നോക്കി. കണ്ണുനീർ കവളിലൂടെ ഒഴുകി ബെഡിൽ വീഴുന്നു. യക്ഷ അവൾക്കരികിൽ ബെഡിൽ വന്നിരുന്നു. മിസ് സായി കൃഷ്ണൻ, എന്താണ് എൻ്റെ റൂമിൽ? സായി ബെഡിൽ എഴുന്നേറ്റിരുന്നു. യക്ഷ കുറച്ചു നേരം അവളെ തന്നെ നോക്കി. ഒന്നും മിണ്ടുന്നില്ല എന്ന് മനസ്സിലായതും അവൻ സംശയത്തോടെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. പെട്ടെന്ന് സായി അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. കുറച്ചു നേരം എൻ്റെ അരികിലിരിക്കുമോ? ചിലപ്പോൾ ഇത് നമ്മുടെ അവസാന രാത്രിയാണെങ്കിലോ? കഷ്ടപ്പെട്ട് വേദനയോട് അവൾ പറഞ്ഞതും യക്ഷ സംശയത്തിൽ മുഖം ചുളിച്ചു നോക്കി. അതെന്നാടി, നീ ചാവാൻ പോകുവാണോ? നിന്റെ വീട്ടുകാർ രക്ഷപ്പെടുമോ? അവൻ കളിയോട് അവളോട് തിരക്കി. ബെഡിലിരുന്ന് ഷൂ അഴിക്കാൻ തുടങ്ങി. ആദ്യമായി അവൾ അവനെ സ്നേഹത്തോടെ നോക്കി, തന്നെ വേദനിപ്പിച്ചവനെ. താൻ ഇതിനു മുന്നേ പ്രണയിച്ചിട്ടുണ്ടോ? യക്ഷ അവളുടെ ചോദ്യത്തെ ഒന്ന് പുച്ഛിച്ചു. അവൻ്റെ കൈകൾ ബെഡിൽ മുറുങ്ങി. Worst feeling in the world, most beautiful feeling in the world, specially one side love. മറ്റു ദിശയിലേക്ക് നോക്കി അവൾ പറഞ്ഞു. യക്ഷ് അവളെ വെറുപ്പോടെ നോക്കി. നിന്റെ കാമകഥ പറയാൻ പിടിച്ചിരുത്തിയതാണോ എന്നെ? അവൻ്റെ അലർച്ചയിൽ അവൾ പേടിച്ചു. എന്നാലും പുഞ്ചിരിയോട് അവൻ്റെ കയ്യിൽ തൻ്റെ കൈ ചേർത്തു. ഫസ്റ്റ് ടൈമാണ് പ്രണയം തോന്നിയത് എൻ്റെ ചേട്ടനോട്. കുഞ്ഞിലെ മുതലെടുത്ത് നടന്നവൻ മഹിയേട്ടൻ എൻ്റെ ജീവനായിരുന്നു. പ്രണയം കണ്ടുപിടിച്ചപ്പോൾ ചേച്ചിമാർ എതിർത്തു. വാശി കൂടി അവരെ തമ്മിൽ അകറ്റി. അപ്പോഴും ആർക്കും എന്നെ ഒന്നും പറഞ്ഞില്ല. അത് എന്നിൽ വാശി കൂടി. ഏട്ടൻ ആദ്യമായി പ്രണയം തോന്നിയവളെ അകറ്റി. അങ്ങനെ നന്ദുവായിട്ട് ബന്ധം കൂടി. പക്ഷെ ഞാൻ തോറ്റു. എൻ്റെ വാശിയിലൂടെ ഉണ്ടായ പ്രണയം കാരണം എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. എൻ്റെ കൂടെ പിറപ്പുകൾ, ചേച്ചിമാർ. പക്ഷേ ഞാൻ കാരണം ഇച്ചേച്ചിക്ക് അവളുടെ പ്രണയം അറിഞ്ഞില്ല. ഞാൻ ദ്രോഹിയായിരുന്നു എന്ന്, ഞാൻ ഇത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. I deserve death.
അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. യക്ഷ അവളെ നോക്കിയിരുന്നു. ആദ്യമായി തൻ്റെ ശത്രു തന്നോട് മനസ്സ് തുറന്ന് സംസാരിക്കുന്നു. സായ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വീണ് അവനെ കെട്ടിപ്പിടിച്ചു. യക്ഷ ഞെട്ടി അവളെ ഒന്ന് നോക്കി. കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു. നിമിഷങ്ങൾ കഴിഞ്ഞ് സായ കണ്ണമർത്തി തുടച്ച് മുഖം ഉയർത്തി. യക്ഷ സംശയത്തോടെ അവളെ നോക്കി. അവളൊന്ന് ഉയർന്ന് അവൻ്റെ കവളിൽ ചുംബിച്ചു. മാപ്പ് എല്ലാത്തിനും. I am ready for death, please kill me. യക്ഷ ദേഷ്യത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവളുടെ മുഖം പുഞ്ചിരിച്ചുകൊണ്ട് വിടർന്നു. ഞാൻ മരണം ഒരുപാട് ആഗ്രഹിച്ചു പോയി യക്ഷ്, പ്ലീസ്. യക്ഷ കുറച്ചു നേരം ടെറസിൽ വന്ന് അവൻ്റെ മനസ്സാകെ കലങ്ങി മറിഞ്ഞിരുന്നു. എന്ത് ചെയ്യണം, ആരോട് പറയണമെന്നറിയാത്ത അവസ്ഥ. അവൻ്റെ മനസ്സും കണ്ണും നിറഞ്ഞു. ശ്യാം, റിയലി I miss യുടാ. തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്രത്തെ നോക്കി അവൻ വിഷമത്തോടെ തിരക്കി. ഇതേ സമയം അവൾ സന്തോഷത്തോടെ തൻ്റെ ഞരമ്പിൽ ബ്ലേഡ് വെച്ച് അമർത്തി വരഞ്ഞു. സോറി ശ്യാം, അറിഞ്ഞും അറിയാതെയും ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. മാപ്പ്. And thanks Yaksh for showing me what is love, what is blood. കണ്ണുകളടയുമ്പോൾ അവളുടെ മനസ്സിൽ അവനായിരുന്നു. ഇതേ സമയം സായ, അത് ഞാൻ. സായ ചുറ്റും നോക്കി. എല്ലാവരും അവൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ നിൽക്കുമായിരുന്നു. രവിയുടെ മുഖം മാത്രം പുഞ്ചിരിച്ചു. മോള് പറ. അത് എനിക്ക് സമ്മതമല്ല. എന്തിന് സമ്മതമല്ലെന്ന്? സായ പേടിയോടെ കൈ രണ്ട് മുറുക്കെ പിടിച്ചു. ഭയം അവളിൽ ഉടലെടുത്തു. അത് എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല, മെല്ലെ ശബ്ദം കുറച്ചവൾ പറഞ്ഞു. ചുറ്റുമെല്ലാവരും കുറച്ചു നേരം നിശബ്ദമായി നോക്കി. പെട്ടെന്ന് അവളുടെ കവളിൽ ശക്തമായി അടികിട്ടി. അവൾ നിലത്തേക്ക് വീണു. നന്ദു വേഗം അവൾക്കരികിലേക്ക് പോകാൻ തുടങ്ങി. അപ്പോഴേക്കും ഡെവി അവളെ പിടിച്ചു വെച്ചു. നന്ദു സംശയത്തോടെ അവനെ നോക്കി. Not now Nanda. ഇച്ച അമ്മ. സായടറിയ ശബ്ദത്തിൽ അവരെ വിളിച്ചു. എന്നാൽ അവർ ദേഷ്യത്തിൽ അവളുടെ ശരീരത്തിൽ അമർത്തിയടിച്ചു. അഹങ്കാരി, നിന്റെ സമ്മതത്തോടെയല്ലേ ഞങ്ങൾ കല്യാണം ഉറപ്പിച്ചത്? എന്നിട്ടിപ്പോ സമ്മതമല്ലെന്ന് പറയുന്നു, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച്. അവർ വീണ്ടും അവളെ തല്ലാൻ തുടങ്ങി. മഹാദേവനൊന്നും മിണ്ടിയില്ല. അയാൾക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. മോളെ വിട്ടുകൊച്ചേ, അവളുടെ അഭിപ്രായം പറഞ്ഞെന്നല്ലേ ഉള്ളൂ. മാത്യു അവളെ നെഞ്ചോട് ചേർത്ത് വച്ചു. കൃഷ്ണൻ തൻ്റെ ഭാര്യയെ മാറ്റി നിർത്തി. സായ പേടിയോടെ മാത്യുവിൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. എന്താ കൊച്ചേ, എന്നതാ കല്യാണത്തിൽ നിന്നൊഴിഞ്ഞത്? സായി വിഷമത്തോടെ കണ്ണുകൾ നിറച്ചെല്ലാവരെയും നോക്കി. അവളുടെ കണ്ണുകൾ ഡെവിയിലെത്തി. അവൻ അവളെ നോക്കി പുഞ്ചിരിയോടെ നിൽക്കുവാണ്. എനിക്കറിയില്ല, എനിക്ക് മാധവനെ ഇഷ്ടമല്ല. അയാളുടെ അടുത്ത് ഞാൻ കംഫർട്ടല്ല. പക്ഷേ കുറച്ച് നിമിഷം മുന്നേ വരെ എനിക്ക് വിവാഹത്തിന് സമ്മതമായിരുന്നു. പക്ഷേ എന്തു പറ്റി മോൾക്ക്? ചാച്ചനോട് പറ.
അത് പിന്നെ കുറച്ചു മുന്നേ ഞാൻ എൻ്റെ ജീവിതം മുന്നിൽ കണ്ട് എൻ്റെ ലൈഫ് ആ നിമിഷം എനിക്ക് മനസ്സിലായി. That is my life line. ഞാൻ ആരുടെ കൂടെ ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. സായ അവളുടെ അമ്മയെ നോക്കി പറഞ്ഞു. അവർ അവളെ നോക്കി കണ്ണുരുട്ടി. മാധവനോട് ഞാൻ സംസാരിക്കുമ്പോൾ ഒട്ടും കംഫർട്ടായിട്ട് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു. പക്ഷേ ആദ്യമായി ജസ്റ്റിൻ ചേട്ടനെ കണ്ടപ്പോൾ I feel like I found my life. അച്ഛൻ്റെ അരികിൽ നിൽക്കുന്ന ഫീലാണ് എനിക്ക് ഇച്ചായൻ്റെ അടുത്ത്. എന്നോട് ദേഷ്യപ്പെടുമ്പോൾ ഞാൻ ഹാപ്പിയാണ്. എന്നോട് പകയോട് സംസാരിക്കുമ്പോൾ I think I am the most luckiest woman in the world. എല്ലാവരും ഞെട്ടി അവളെ നോക്കി. മഹാദേവൻ ദേഷ്യത്തിൽ എഴുന്നേറ്റു. സായോ, വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം. സ്ഥലവും സ്ഥാനവും മറക്കരുത്. ഇഷ്ടപ്പെട്ടു പോയി മുത്തശ്ശ. രമ്യകൃഷ്ണന്റെ കൈവിട്ട് ദേഷ്യത്തിൽ മുന്നിലേക്ക് വന്ന് വീണ്ടും അവളുടെ കരണത്തടിച്ചു. ഇപ്രാവശ്യം രവി അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് രമ്യയെ ദേഷ്യത്തിൽ നോക്കി. ഇനി അവളെ തുടരുത്. എൻ്റെ കുടുംബത്തിൽ നീ ഇടപെടേണ്ട. ഒരു രണ്ടാം കെട്ടുകാരന് കൊടുക്കേണ്ടല്ല എൻ്റെ മോളെ ഞാൻ വളർത്തിയത്. അമ്മ. രമ്യയുടെ വാക്കുകൾ എല്ലാവരും ഞെട്ടി നോക്കി. ജെസ്സി കണ്ണുകൾ നിറച്ചെല്ലാവരെയും നോക്കി നിന്നു. എന്നാൽ ഇതെല്ലാം കേട്ട് സ്റ്റെപ്പിൻ്റെ സൈഡിൽ ജസ്റ്റിൻ ഉണ്ടായിരുന്നു. മാമി എന്തൊക്കെയായി പറയുന്നത്? നന്ദു വേദനയോടെ ചോദിച്ചു. ഞാൻ പറഞ്ഞതാണോ തെറ്റ്? നിനക്കല്ലെങ്കിലും കൂറ് അവനോടാണല്ലോ. അപ്പോ നീ അവൻ്റെ കൂടെ നിൽക്കൂ. പക്ഷെ എൻ്റെ മോളെ ഒരു അന്യമതത്തിൽപ്പെട്ടവൻ ഞാൻ കെട്ടിച്ചു കൊടുക്കില്ല, അതും ഡിവോഴ്സ്ഡ്. അച്ഛനൊന്നും പറയാനില്ലേ? അവർ വായിൽ തോന്നിയതെല്ലാം പറഞ്ഞു. ഡെവി ദേഷ്യത്തിൽ അവരെ നോക്കി. ആവശ്യമില്ലാത്തത് പറയരുത്. സായി എനിക്കെൻ്റെ പെങ്ങൾ തന്നെയാണ്. ആഹാ, എന്നിട്ടാണോ നിന്റെ അനിയനെ കൊണ്ട് എൻ്റെ മോളെ കെട്ടിക്കാൻ നോക്കുന്നത്? നിന്റെ സ്വന്തം പെങ്ങളായിരുന്നെങ്കിൽ നീ അവനെ കെട്ടിച്ചു കൊടുക്കുവോ? അതും രണ്ടാം കെട്ടുകാരൻ. എല്ലാവരും ഒരു നിമിഷം നിശബ്ദമായി. മാത്യു വിഷമത്തോടെ മഹാദേവന്റെ അരികിൽ ചെന്നു. മഹാദേവൻ, പിള്ളേര് നമ്മുടെയല്ലേ, ഒന്ന് ആലോ. മഹാദേവൻ കൈകൾ ഉയർത്തി മാത്യുവിനെ തടഞ്ഞു. വേണ്ട, വിവാഹം ഉറപ്പിച്ച പെൺകുട്ടിയാണ്. അതുപോലെ അമ്മയോളം അവകാശം എനിക്കില്ല. പിന്നെ അവളുടെ അഭിപ്രായം തന്നെയാണ് എനിക്കും. മുത്തശ്ശ, ഇടറിയ ശബ്ദത്തിൽ അവൾ വിളിച്ചു. അടുത്ത മാസമാണ് കല്യാണം, കുടുംബത്തോടെ വരണം. അത്രയും പറഞ്ഞ അയാൾ പുറത്തേക്ക് നടന്നു. ആർക്കുമൊന്നും പറയാൻ പറ്റിയില്ല. രമ്യ സായിയുടെ കയ്യിൽ മുറുകെ പിടിച്ച് പുറത്തേക്ക് നടന്നു. പെട്ടെന്ന് അവൾ അവരുടെ കൈ പിടിച്ചു മാറ്റി അകത്തേക്ക് ഓടി. സായ. സായ നിറകണ്ണോടെ നിൽക്കുന്ന ജസ്സിയെ കെട്ടിപ്പിടിച്ചു. മമ്മി പ്ലീസ്, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാ, എനിക്ക് തരുവോ മമ്മി? പൊന്നുപോലെ ഈ ചായനെ ഞാൻ നോക്കാം. അച്ചാച്ച, എറിക്, ഒന്ന് പറ, ഞാൻ ഒരിക്കലും കളയില്ല, എൻ്റെ ജീവനാണ്.
അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. കൃഷ്ണൻ അകത്തേക്ക് കയറി വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. ജസ്സി നിറകണ്ണുകളോട് അവളെ നോക്കി. ഒരു നിമിഷം അവരും അവളെ ആഗ്രഹിച്ചു. വാടി ഇവിടെ. അയാൾ അവളെ വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ജസ്സി കണ്ണുകൾ നിറച്ച് മാത്യുവിനെ നോക്കി. എന്നാൽ അയാളുടെ കണ്ണുകൾ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി വരുന്നവനിലായിരുന്നു. അച്ഛാ പ്ലീസ്, എനിക്ക് അച്ഛനെ. കൃഷ്ണൻ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. സായ വേദനയോടെ അയാളെ നോക്കി. അമ്മായിയച്ഛനൊന്ന് നിൽക്കണേ. എല്ലാവരും ഒരു നിമിഷം നിന്ന് തിരിഞ്ഞു നോക്കി. മുണ്ട് മടക്കി കുത്തി അവർക്കരികിലേക്ക് വരുന്ന ജസ്റ്റിനെ കൃഷ്ണൻ സംശയത്തോടെ നോക്കി. ജസ്റ്റിൻ്റെ കണ്ണുകൾ ഒരു നിമിഷം സായയിൽ വന്നു. കവിൾ ചുവന്ന് തുടുത്തിട്ടുണ്ട്. കൃഷ്ണൻ സംശയത്തോടെ അവനെ നോക്കി. എനിക്ക് എൻ്റെ ഭാവി ഭാര്യയോടൊന്ന് സംസാരിക്കണമായിരുന്നു. ഇതേ സമയം മറ്റൊരിടത്ത് സായിയുടെ അവസ്ഥ. യക്ഷ തൻ്റെ രക്തം പടർന്ന വസ്ത്രത്തിലേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കുറച്ചു മുന്നേ ഡോക്ടർ പറഞ്ഞ വാക്കുകൾ അവനെ കീറി മുറിച്ചു. അധികം ഹോപ്പ് വേണ്ട, ബ്ലഡ് ഒരുപാട് ലോസായിട്ടുണ്ട്. യക്ഷ കണ്ണുകൾ അടച്ച കസേരയിലേക്ക് ചാരിയിരുന്നു. സായി, നിനക്ക് തോന്നിയോ ഞാൻ നിന്നെ കൊല്ലുമെന്ന്? Do you think I am a monster? ഇതേ സമയം സായയും ജസ്റ്റിനും. സായ മാധവനെ നോക്കി ഹോട്ടലിൽ ഇരിക്കുവാണ്. അവളുടെ മുഖമാകെ ടെൻഷൻ മാത്രം. അല്പം കഴിഞ്ഞ് മാധവ് ഡോറ് തുറന്ന് അകത്തേക്ക് കയറി വന്നു. സായയെ കണ്ടവൻ്റെ കണ്ണുകൾ തിളങ്ങി. മാധവ് പുഞ്ചിരിയോടെ അവൾക്ക് ഓപ്പോസിറ്റിരുന്നു. എന്താടോ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? സായ അവനെ നോക്കി ടെൻഷനോടെ ചുറ്റും കണ്ണോടിച്ചു. അതേസമയം ജസ്റ്റിൻ അവർക്കരികിലേക്ക് വന്നു. മാധവ് സംശയത്തോടെ അവനെ നോക്കി. Hi Madhav, I am Justin. സായയുടെ അരികിൽ ഇരുന്നുകൊണ്ട് ജസ്റ്റിൻ മാധവിന് കൈകൊടുത്തു. മാധവ് സംശയത്തിൽ അവൻ തിരിച്ചും കൈകൊടുത്തു. സായ, എന്തു പറ്റി? എന്താ കാണണമെന്ന് പറഞ്ഞത്? അവളല്ല, ഞാനാണ് തന്നെ കാണണമെന്ന് പറഞ്ഞത്. മാധവ് കാര്യം മനസ്സിലാവാതെ അവനെ നോക്കി. എന്തിന്? അതോ സായിക്ക് താനുമായിട്ടുള്ള കല്യാണത്തിന് താല്പര്യമില്ല. She love to marry me. What? Madhav ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. സായ, ഞാൻ എന്താണ് കേൾക്കുന്നത്? മുഖം കുനിച്ചിരിക്കുന്നവളോട് അവൻ ദേഷ്യത്തോടെ തിരക്കി. മാധവ്, അവൾക്കിഷ്ടമില്ലെങ്കിൽ ഈ വിവാഹം നടക്കില്ല. അത് പറയാനാണ് ഞാൻ തന്നെ കാണണമെന്ന് പറഞ്ഞത്. അത് നീയാണോ തീരുമാനിക്കുന്നത്? അവൾ പറയട്ടെ. അവൻ പുച്ഛത്തോടെ ജസ്റ്റിനെ നോക്കി. സായയുടെ കയ്യിൽ പിടിച്ചു. സായ ഞെട്ടി അവനെ നോക്കി. മാധവ് ദേഷ്യത്തിൽ അവളുടെ കയ്യിൽ അമർത്തി. എന്താ സായ ഞാൻ ഈ കേൾക്കുന്നത്? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്കിഷ്ടമാണെന്ന്? പറഞ്ഞ സമയത്ത് നമ്മുടെ കല്യാണം നടക്കും, നടത്തും ഞാൻ. എനിക്കിഷ്ടമല്ല. എന്തുകൊണ്ട്?
അത് എനിക്ക് ഇച്ചായനെ ഇഷ്ടമാണ്, അവൾ മെല്ലെ പറഞ്ഞു. മാധവ് ദേഷ്യത്തിൽ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. സായ പെട്ടെന്ന് എഴുന്നേറ്റ് പേടിയോടെ അവനെ നോക്കി. എന്നാൽ ജസ്റ്റിൻ മാധവന്റെ കൈ അവളിൽ നിന്ന് പിടിവിട്ട് സായയെ തന്നിലേക്ക് ചേർത്തു. ദേഹത്ത് തൊട്ടുള്ള കളി വേണ്ട, പിന്നെ നിന്നെ തൊടാൻ നിന്റെ വീട്ടുകാർക്ക് കിട്ടില്ല. ജസ്റ്റിന്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. മാധവ് ദേഷ്യത്തിൽ അവനെ നോക്കി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവന്റെ കണ്ണുകൾ പകയോടെ അവരെ നോക്കി. ആലോചിക്കാൻ സമയമുണ്ട് സായ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. എനിക്കിനി ആലോചിക്കേണ്ട ചായ. ഇതേ സമയം ശിവയും മഹിയും. ശിവ പാചകം ചെയ്യുമ്പോഴാണ് മഹി അവിടേക്ക് കയറി വന്നത്. അവന്റെ മുഖം ടെൻഷൻ നിറഞ്ഞിരിക്കുന്നത് കണ്ട് അവൾ സംശയത്തോടെ മുഖം ചുളിച്ചു. എന്താ ദേവേട്ട, എന്തു പറ്റി? ശിവ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ ദേവേട്ട? ശിവ സംശയത്തോടെ ഗ്യാസ് ഓഫ് ചെയ്ത് അവനെ നോക്കി. അവളുടെ കണ്ണുകൾ സംശയത്തിൽ ചുരുങ്ങി. അത് പിന്നെ സായി.